വമ്പൻ തിരിച്ചടി, കൂറ്റൻ തിരിച്ചടി. ചിലപ്പോൾ ഇത് കേന്ദ്ര സർക്കാരിന് അല്ലെങ്കിൽ കർണാടകയിലെ BJP സർക്കാരിന് പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിത തിരിച്ചടി എന്ന് വേണമെങ്കിൽ പറയാം. ആഗോളതലത്തിൽ BJPയുടെ മുഖച്ഛായക്ക് അല്ലെങ്കിൽ മോദിയുടെ മുഖച്ഛായക്ക് കേന്ദ്ര സർക്കാരിന് വെല്ലുവിളിയായി മാറുന്ന ഒരു വമ്പൻ തിരിച്ചടി എന്ന് തന്നെ വേണം പറയാൻ. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, ഹിജാബ് എന്ന് പറയുന്ന വിഷയം വെറും കർണാടകയിൽ മാത്രമല്ല ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുള്ളത്. ഈ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. രാജ്യത്തിന്റെ അതിർവരമ്പുകൾ താണ്ടി അത് ഈ ലോകം തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമായി മാറി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അങ്ങ് അമേരിക്കയിലടക്കം ഹിജാബ് വിഷയത്തിൽ പ്രതിഷേധം ഉയർന്നു വരികയാണ്. ഫ്രാൻസിലും പ്രതിഷേധം ഉയർന്നു വരികയാണ്. ദാ ഇപ്പോൾ മോദിയെ എന്നും ഇരു കൈനീട്ടി സ്വീകരിച്ചിരുന്ന അറബ് ലോകം ഐക്യകണ്ഠേന കൃത്യമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഏകദേശം 57 രാജ്യങ്ങളുടെ കൂട്ടായ്മയായിട്ടുള്ള OIC വളരെ കൃത്യമായ നിലപാട് ഹിജാബ് വിഷയത്തിൽ അറിയിച്ചിരിക്കുകയാണ്. ഇത് ഒരു മിന്നൽ തിരിച്ചടി അല്ലെങ്കിൽ ഒരു വമ്പൻ തിരിച്ചടി എന്ന് വേണമെങ്കിൽ പറയാം. അവർ വളരെ വ്യക്തമായി പറയുന്നത് ഹിജാബ് ഒരു മുസ്ലിം സ്ത്രീയുടെ, മുസ്ലിം വിദ്യാർത്ഥിനിയുടെ അവകാശമാണ്. ആ അവകാശം ലോകത്തെല്ലായിടത്തും ലഭിക്കാൻ വേണ്ടിയിട്ട് തങ്ങൾ പോരാടും. ഇന്ത്യയിലെ നിയമവ്യവസ്ഥകൾ അതിനോട് കൂറുപുലർത്തുന്ന നിയമവ്യവസ്ഥകൾ തന്നെയാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ എന്തിനാണ് ഇങ്ങനെയൊരു തീരുമാനമെടുക്കുന്നത്? ഈ തീരുമാനത്തിൽ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം OIC വളരെ വ്യക്തമായി കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിരിക്കുകയാണ്. UNO അടക്കം വളരെ കൃത്യമായി ഈ വിഷയത്തിൽ ഇടപെടണം എന്നാണ് OICയുടെ യോഗം ഐക്യകണ്ഠേന ആവശ്യപ്പെട്ടത്. 57 രാജ്യങ്ങൾ ഇന്ത്യയിൽ നടക്കുന്ന ഹിജാബ് വിഷയത്തിൽ പ്രതികരിക്കുന്നു. ഒപ്പം എടുത്തു പറയുന്നു, മുസ്ലിങ്ങൾക്കെതിരെ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ഒരുപാട് ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ഈ ആക്രമണങ്ങളിൽ കൃത്യമായ ഇടപെടൽ, കൃത്യമായ രീതി കൈക്കൊള്ളാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണം എന്നുള്ള രൂക്ഷമായ വിമർശനവും കൂടി കേന്ദ്ര സർക്കാരിനെ OIC അറിയിച്ചിരിക്കുകയാണ്. ഇത് വലിയ തിരിച്ചടി എന്ന് പറയാനുള്ള കാരണം, എപ്പോഴും ഇന്ത്യയുമായി നല്ല രീതിയിൽ സഹകരിക്കുന്ന രാഷ്ട്രങ്ങളാണ് അറബ് ലോകം. ആ അറബ് ലോകം ഐക്യകണ്ഠേനെ 57 രാജ്യങ്ങളും ഒന്നിച്ചു പറയുന്നു, ഇന്ത്യയിൽ നടക്കുന്ന ഹിജാബ് വിഷയം അത് തീർത്തും തെറ്റാണ്, അതവരുടെ അവകാശമാണ്, അവർക്കത് വിട്ടുകൊടുക്കണം, അവർക്കത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നൽകണം. ആ സ്വാതന്ത്ര്യത്തിന് ഊന്നൽ നൽകുന്ന ഭരണഘടനയാണ് രാജ്യത്തുള്ളത്. ആ ഭരണഘടനയെ കൃത്യമായി സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണം എന്നുള്ളതാണ്.
OICയുടെ ആ പരാമർശങ്ങളുടെ ഏകദേശ ചുരുക്കം. എന്തായാലും ഈ പരാമർശം സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ കേന്ദ്ര സർക്കാരിന് ഒരു വലിയ തലവേദനയായി ഹിജാബ് വിഷയം മാറുകയാണ്. അറബ് ലോകം ഒറ്റക്കെട്ടായി തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് ഹിജാബിന് വേണ്ടിയിട്ട് പോരാടുമ്പോൾ കർണാടകയിലെ ആറോളം വരുന്ന വിദ്യാർത്ഥിനികൾ തുടക്കമിട്ട ആ സമരം, ആ പ്രതിഷേധം ഇന്ന് ലോകം ചർച്ച ചെയ്യപ്പെടുമ്പോൾ കേന്ദ്ര സർക്കാരിന് ഒരു വലിയ വെല്ലുവിളിയാകുന്നു, കർണാടക സർക്കാരിന് ഒരു വലിയ തിരിച്ചടിയാകുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, വസ്തുതയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഹൈക്കോടതിയിൽ നടക്കുകയാണ്. കൃത്യമായ ഭരണഘടനയ്ക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ വരും എന്നുള്ള വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഈ രാജ്യത്തെ മതേതര സമൂഹം. News desk, public Kerala.